നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. ജന്മനാ ഭിന്നശേഷിക്കാരനായ നല്ലില സ്വദേശി ലില്ലി സദനത്തിൽ യോഹന്നാൻ, 52 വയസ്സ്, ഇന്നു മുതൽ പത്തനാപുരം ഗാന്ധിഭവന്റെ തണലിൽ. നല്ലില ലില്ലി സദനത്തിൽ പരേതനായ സക്കറിയ ഏലിയാമ്മ ദമ്പതികളുടെ മകനാണ് യോഹന്നാൻ. വർഷങ്ങൾക്ക് മുമ്പ് അച്ഛനും കഴിഞ്ഞ മാസം അമ്മയും മരണപ്പെട്ടതോടെ തികച്ചും ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന സാജനെ നാട്ടിലെ പൊതുപ്രവർത്തകരുടെ ഇടപെടൽ കൊണ്ടാണ് പത്തനാപുരം ഗാന്ധി ഭവനിൽ എത്തിച്ചത്. ആർദ്രം ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ തോമസ് കോശി മുൻകൈ എടുത്തുകൊണ്ട് ദുബായിലുള്ള ഗാന്ധിഭവൻ കോർഡിനേറ്റർ സിബി തോമസിന്റെ ശുപാർശ പ്രകാരം പത്തനാപുരം ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജന്റെ നിർദ്ദേശപ്രകാരമാണ് നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രനും PRO Shibu റാവുത്തറും ചേർന്ന് ഏറ്റെടുത്തത്.
ബഹുമാനപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജാകുമാരി, ബ്ലോക്ക് മെമ്പർ ആയിരിക്കുന്ന ജിഷ അനിൽ, മറ്റ് പഞ്ചായത്ത് മെമ്പർ പ്രസന്ന മാഡം, ഇവിടെ കൂടിയിരിക്കുന്ന നല്ലവരായ എല്ലാ നാട്ടുകാരും, വളരെയേറെ സങ്കടത്തോടും ഒക്കെ കൂടിയാണ് നമ്മൾ, ഇദ്ദേഹത്തിന്റെ പേരെന്താണ്, സാജനെ ഈ ഗാന്ധി ഭവനിലേക്ക് നമ്മൾ അയക്കുന്നത്. കാരണം വളരെ നാളുകളായി ഈ വീട്ടിൽ അവന്റെ അമ്മയുടെ തണലിൽ സംരക്ഷിച്ചു പോരുകയായിരുന്നു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഞാൻ പഞ്ചായത്ത് മെമ്പറായിട്ടിരിക്കുമ്പോൾ തന്നെ ഈ കുടുംബത്തെ എനിക്ക് വ്യക്തിപരമായി അറിയാം. പാലിയേറ്റീവിന്റെ യൂണിറ്റിലുള്ള പഞ്ചായത്തിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ അവരുടെ വീട്ടിലെത്തിക്കുകയും വല്ലപ്പോഴുമൊക്കെ ഞാൻ വന്ന് ഈ വീട്ടിൽ വന്ന് അവരുടെ സുഖാന്വേഷണം നടത്തുകയും ചെയ്തു. അപ്പോൾ ആ അമ്മ ഈ മകനെ സംരക്ഷിക്കുന്നത് ഞാൻ എന്റെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഈ ഒരു കൊച്ചു കുഞ്ഞിനെ കൈകാര്യം ചെയ്ത മാതിരി അമ്മ, ഇപ്പം 54 വയസ്സുണ്ട് സാജൻ, കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്നെ കുളിപ്പിക്കുകയും മറ്റേ ദിനചര്യകളിലെല്ലാം സഹായിക്കുകയും അതിന്റെ വസ്ത്രങ്ങൾ കഴുകുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അമ്മയ്ക്ക് അസുഖബാധിതയായി. അമ്മ ഒരാഴ്ചത്തെ കിടപ്പിന് ശേഷം മരിക്കുകയുണ്ടായി. അങ്ങനെ എന്തായാലും സോമരാജൻ സാറുമായിട്ട് ഈ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയും ബഹുമാനപ്പെട്ട പ്രസന്ന മാഡം ആയിട്ട് ബന്ധപ്പെടുകയും പഞ്ചായത്ത് പ്രസിഡന്റെയൊക്കെ കത്തോടു കൂടി സോമരാജ സാറിന്റെ അടുത്ത് ചെന്ന് കണ്ട് ഒരു ദിവസം മുഴുവനും മെനക്കെട്ട് എന്തായാലും കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചപ്പോൾ സാറ് പറഞ്ഞു, സന്തോഷപൂർവ്വം ഞങ്ങൾ ഏറ്റെടുക്കാം, അതിനകത്തൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞ്. അവനെ ഇത് ഇദ്ദേഹത്തെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ആറ് പെങ്ങന്മാരാണ്. ആറ് പെങ്ങന്മാരുടെ ഒരേ ഒരു ആങ്ങള ആന്തരിയാണ്.
നെടുമ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗിരിജാകുമാരി, മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ അനിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷീല മനോഹരൻ, ബഥേൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് തീർത്ഥാടന പള്ളി വികാരി ബേസിൽ ജെ പണിക്കർ, നല്ലില കാരുണ്യ സ്പർശം ചാരിറ്റബിൾ സൊസൈറ്റി മാനേജിംഗ് കമ്മിറ്റി അംഗം രാജു ജി, മുഖത്തല സുഭാഷ് എന്നിവർ പങ്കെടുത്തു. News desk, Kundara.